നാം ഈ സാമ്പത്തിക മേഖലയിൽ, ഒപ്പം തന്നെ രാഷ്ട്രീയ മേഖലയിൽ, ഒപ്പം തന്നെ ജനസംഖ്യാപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പിന്നോക്കാവസ്ഥയെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ദുർബലമായ ഒരു സമുദായത്തെ വീണ്ടും ദുർബലപ്പെടുത്താൻ അല്ലെങ്കിൽ അവഹേളിക്കാൻ ഈ കലാ സാംസ്കാരിക മേഖലകളിൽ നിന്നും ഒപ്പം തന്നെ രാഷ്ട്രീയ മേഖലകളിൽ നിന്നും മാധ്യമ മേഖലകളിൽ നിന്നൊക്കെ ഈ ചിലർ കാണിക്കുന്ന ക്രൈസ്തവ സമുദായത്തിനെതിരെയുള്ള അതിക്രമങ്ങൾ, അവഹേളനങ്ങൾ, അത് ഒരു പരിധിവരെ സമുദായത്തെ അതിനെതിരെ ശക്തമായി നാം പ്രതികരിച്ചില്ലെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ സമുദായ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തെ അവഹേളിച്ച് അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ലാതാകുമ്പോൾ അത് സമുദായത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കില്ലേ ഇത്തരത്തിലുള്ള പുറമേ നിന്നുള്ള എക്സ്റ്റേണൽ ഫോഴ്സസ് നടത്തുന്ന ഈ കടന്നുകയറ്റം കൊണ്ടുചെന്ന് എത്തിക്കുന്നത്? Shri V C Sebastian.
Joji, George പറഞ്ഞ ചോദിച്ച ആ ചോദ്യത്തിന് രണ്ട് തലങ്ങളിലുള്ള മേഖല, തൻ്റെ മേഖലകളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഒരു ഉത്തരമാകുകയുള്ളൂ. പ്രിയപ്പെട്ട ആന്റണി അച്ഛൻ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യം വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കുകയും പരിഗണനയ്ക്കെടുക്കുകയും മാറ്റങ്ങൾക്ക് സഭയ്ക്ക് ഉള്ളിൽ വിധേയമാക്കേണ്ടതുമായ കാര്യങ്ങളാണ്. എനിക്കൊത്തിരി സന്തോഷം തോന്നുന്നു അച്ഛൻ്റെ ഭാഗത്ത് ഇത്രയും തുറന്ന മനസ്സോടുകൂടി അദ്ദേഹം പങ്കുവെച്ച ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്. ജോജി പറഞ്ഞ ആ ചോദ്യത്തിന് ആക്ഷേപങ്ങളും അവഹേളനങ്ങളും നിരന്തരം കേൾക്കുന്നവരായിട്ട്, അത് മാധ്യമങ്ങളുടെ നിന്ന്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന്, ഇതൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിന് പ്രധാന രണ്ട് ആംഗിളിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതൊന്ന് സഭയ്ക്കുള്ളിൽ ഉള്ള ചില കാര്യങ്ങൾ അന്നേരം നമ്മൾ പുറത്തു പറയേണ്ടി വരും ആക്ഷേപങ്ങളുടെ കാര്യത്തിൽ. ഒന്ന്, നമ്മുടെ ഇടയിൽ ഒരു ഐക്യമില്ലായ്മ, ഭിന്നിപ്പിന്റെ സ്വരങ്ങള്, അത് മറ്റുള്ളവർക്ക് നമ്മളെ അപഹാസ്യരാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ജോജി, ആരാണ് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഞാനോ ഈ ഇരിക്കുന്ന ജോജിയോ പിന്നെ അല്ലെങ്കിൽ അമലോ മറ്റോ ആണോ? അൽമായരാണോ സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഏത് സഭാ വിഭാഗങ്ങളെയും സഭയ്ക്കുള്ളിലുള്ള കാര്യങ്ങളും എടുത്തുകൊണ്ട് ഞാൻ വളരെ തുറന്നു പറയുകയാണ്, സഭയ്ക്കുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന യഥാർത്ഥത്തിലുള്ള അൽമായ വിശ്വാസികളല്ല. ഭിന്നിപ്പിന്റെ കാരണങ്ങൾ എന്താണ്? വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മൾ ഭിന്നിപ്പ് പല നമ്മൾ പല ആനുകാലിക സംഭവങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? അധികാരത്തിന്റെയും സാമ്പത്തികമായ വശങ്ങളുടെയും പേരില് പാവപ്പെട്ട വിശ്വാസിയെ പലപ്പോഴും തെരുവിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹമുണ്ട്. നമ്മൾ ചില വസ്തുതകൾ, നമ്മുടെ ഇടയിലെ വീഴ്ചകൾ നമ്മൾ അംഗീകരിക്കാതെ തരമില്ല. ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഐക്യമില്ലായ്മ നമ്മളെ അപഹാസ്യരാക്കിയാണ്, മറ്റുള്ളവർക്ക് നമ്മൾ ആയുധം ഇട്ടുകൊടുക്കുകയാണ്. നമ്മുടെ ഹലാലിനെ കുറിച്ചും നമ്മുടെ കുട്ടികൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചും പറയുമ്പോൾ നമുക്ക് ഉള്ളിലുള്ള ചില മാറ്റങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ മടിക്കുന്നത് എന്ത്? വിശ്വാസ മേഖലയില് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വിശ്വാസ തകർച്ച കൊണ്ടാണ്.
നമ്മൾ ഒത്തിരിയേറെ കോളേജുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കോളേജുകൾ നടത്തുന്നുണ്ട്, ഹോസ്റ്റലുകൾ നടത്തുന്നുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഈ ഹോസ്റ്റലുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും എന്ത് വിശ്വാസ പകർച്ചയാണ് നമ്മുടെ സമൂഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുർബാനയോട് പോലും, വളരെ തുറന്നു പറയാണ്, കുർബാനയോട് പോലും അകൽച്ച സൃഷ്ടിക്കുവാൻ വേണ്ടി ഇട കൊടുത്തത് സാധാരണ ഒരു വിശ്വാസികളല്ല. അപ്പോൾ സഭയിലുണ്ടാകുന്ന ഭിന്നിപ്പുകളും അകൽച്ചകളും തകർച്ചകളും ഇടർച്ചകളുമാണ് മാധ്യമങ്ങള് അവരുടേതായ രീതി വളച്ചൊടുക്കുകയും അതോടൊപ്പം തന്നെ സഭയെ ഏതെല്ലാം രീതിയിൽ തകർക്കാമോ എന്നുകൊണ്ട് ചിന്തിച്ച് നടക്കുകയും സഭയ്ക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ബലം കൊടുക്കുന്നത് നമ്മുടെ സംവിധാനങ്ങളിലെ തകർച്ചയാണെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ ഒത്തിരിയേറെ സംസാരിക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിൽ നമ്മൾ എത്രമാത്രം വിജയിക്കുന്നുണ്ടെന്നും കൂടി അന്നേരം അപ്പോൾ നമ്മൾ ചിന്തിക്കണം. ഇത് ഞാൻ സഭയ്ക്കുള്ളിലെ കാര്യമാണ് പറഞ്ഞത്. ഇനി സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചും കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇത് ഇതിന് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അത് നേരത്തെ ഈ മൈഗ്രേഷന്റെ കാര്യം നമ്മൾ പങ്കുവെച്ചു. അതോടൊപ്പം തന്നെയുള്ളതാണ് വിഴിഞ്ഞത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും കാർഷിക മേഖലയിലെ തകർച്ചകള്. നമ്മുടെ ഒരു പ്രബലമായ സമുദായത്തിന്റെ വരുമാന മാർഗം കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കാർഷിക മേഖലയാണ്. വില തകർച്ച അതിരൂക്ഷമാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ. ഭൂനിയമങ്ങൾ, കാലഹരണപ്പെട്ട ഭൂനിയമങ്ങൾ ഇപ്പോഴും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഫർ സോൺ വിഷയങ്ങള് shekinah ടെലിവിഷൻ വളരെ കാര്യമായി ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങള്, വനവൽക്കരണം, വന്യമൃഗശല്യം, ഇങ്ങനെ നമ്മുടെ ഒരു ജനവിഭാഗം, ക്രൈസ്തവ ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലൊക്കെ ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാതെ കൂട്ട പാലായനം നടത്തേണ്ട സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. എത്ര പേര് നമ്മളത് ഗൗരവമായിട്ട് എടുക്കുന്നു? അതോടൊപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളിൽ നമ്മൾ തഴയപ്പെടുകയാണ്. നമ്മള് അല്പം മുമ്പ് പിന്നെ നമ്മുടെ അമല് സൂചിപ്പിക്കുകയുണ്ടായി, ഇങ്ങനെ സർക്കാർ സംവിധാനങ്ങളിൽ തഴയപ്പെടുന്നു, മടങ്ങി വരാത്ത ഒരു യുവജനത, ഒഴുകിപ്പോകുന്ന യുവജനങ്ങള്, ഇതിനെയെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി കേരളത്തിന്റെ ചങ്കായ മധ്യ തിരുവിതാംകൂർ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്ന അതിഥി തൊഴിലാളികളുടെ വൻ വരവ്. ഇതാണ് നമ്മൾ നമ്മുടെ സമുദായ സമവാക്യങ്ങളെല്ലാം തെറ്റിപ്പോകാൻ പോവുകയാണ് അടുത്ത നാളുകളില്. ഇവിടെ എങ്കിലും നമുക്കൊരു ഒരുമ വേണ്ടേ ജോജി? ഇവിടെ എങ്കിലും നമുക്കൊന്ന് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കത്തില്ലേ? ഒരു രൂപതയ്ക്ക് അപ്പുറത്തേക്ക് സഭയ്ക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. വളരെ തെളിച്ചു പറയാം, ഓരോ രൂപതകൾ ഓരോ സാമ്രാജ്യങ്ങളായിട്ട് മാറുകയാണ്. ഓരോ സന്യാസ സഭകള് അവരുടെ ഫെയ്ത്ത്ഫുളിനോട്, വിശ്വാസികളുടെ പ്രതിബദ്ധത എന്താണ്? നമ്മളത് രൂക്ഷമായിട്ട് കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ടതല്ലേ? സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്ക്? ഞാന് അൽമായ കമ്മീഷൻ കൗൺസിലിന്റെ സെക്രട്ടറി എന്ന നിലയിലെ കണക്കുകൾ കണക്കുകൾ ഓരോ സ്ഥാപനങ്ങളും എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്ത് പ്രതിബദ്ധതയാണ് ഈ ക്രൈസ്തവ സമുദായത്തോട് നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കുള്ളത്? ആർക്ക് വേണ്ടിയാണ് നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുന്നത്? ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഒഴുകിപ്പോകുന്ന യുവത്വത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ പോലും നമ്മുടെ എയ്ഡഡ് സ്കൂളുകളിൽ നമ്മൾ സ്കൂളുകൾ തുറക്കുക അടയ്ക്കുക എന്നതിനകത്തേക്ക് അപ്പുറത്തേക്ക് എത്ര ക്രൈസ്തവ കുട്ടികൾ പഠിക്കുന്നുണ്ട്? നമ്മുടെ കോളേജുകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതെല്ലാം വരാൻ പോകുന്ന വലിയൊരു മാറ്റം തന്നെയാണ്. അതിനെയെല്ലാം മൈഗ്രേഷൻ പാടില്ല എന്നുള്ള ആശയത്തിൽ നിർത്താൻ ഒക്കത്തില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞ പോയിന്റ് വളരെ റെലവെന്റ് ആണ്. കുറെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നു എന്ന് വരുമ്പോഴ് ഇവിടെയുള്ള കുട്ടികളുടെ ഭാവി, ഇവിടെ എല്ലാവർക്കും പോകാൻ സാധിക്കുന്നില്ല, ഇവിടെയുള്ളവരുടെ ഭാവി അത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമാണ്. അത് സാധിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാമുദായിക ബലം വേണം. നമുക്ക് എത്രമാത്രം സാമുദായിക സംഘടനകളുണ്ട്, ഐക്യമുണ്ടോ? നമുക്ക് എത്രമാത്രം മാസികകളുണ്ട്, പ്രസിദ്ധീകരണങ്ങളുണ്ട്? എന്ത് ഒരു ഒരു ശബ്ദമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഏറ്റവും ബുദ്ധിയുള്ളവര്, വിവിധ വിദഗ്ധരായിട്ടുള്ളവര്, പ്രഗത്ഭരായിട്ടുള്ളവര് ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ അധ്യാപകരാണ്. അവരിൽ നിന്ന് എന്ത് ഔട്ട്പുട്ടാണ് ഈ സഭയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ നല്ലൊരു ശതമാനം ശമ്പളം പറ്റുന്നത് ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എയ്ഡഡ് കോളേജുകൾ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. അവരിൽ നിന്ന് സഭയ്ക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? എന്ത് ഇവാഞ്ചലൈസേഷൻ ഉണ്ട്? അമല് ജനന നിരക്കിനെ കുറിച്ചും ഒക്കെയുള്ള വിശദമായ കണക്കുകൾ പറഞ്ഞു. ഞാൻ വളരെ തുറന്നങ്ങ് ചോദിക്കുകയാണ്, മാതാപിതാക്കൾ കുട്ടികളുടെ എണ്ണം കൂടി വളർത്തേണ്ടത് മാത്രമാണോ ഒരു സമുദായം, ഒരു സഭ? What is our evangelization process? നമ്മുടെ സുവിശേഷവൽക്കരണ പ്രക്രിയ എവിടെയാണ്? അവിടെ നമ്മൾ പരാജയപ്പെട്ടില്ലേ? ഇടവകളുണ്ട്, രൂപതകളുണ്ട്, ഫൊറോനകളുണ്ട്, സഭയുണ്ട്, വിവിധ സഭകളുണ്ട്. ഇവയെല്ലാം ഇവിടെയെല്ലാം എന്ത് ഇവാഞ്ചലൈസേഷൻ പ്രോസസ്സാണ് നടക്കുന്നത്? സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ എന്ത് ക്രൈസ്തവ മൂല്യമാണ് നമ്മൾ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്?
Shri V C Sebastian, അങ്ങ് പറയുന്ന വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നു.
നമുക്ക് ചരിത്രമുണ്ട്.
പക്ഷേ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ ഒരു സാമാന്യവൽക്കരിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇവാഞ്ചലൈസേഷൻ പ്രോസസ് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ അങ്ങ് പറഞ്ഞതുപോലെ വീഴ്ചകൾ ധാരാളമുണ്ട്. പക്ഷെ ഒരു സാമാന്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് നാം ഒരു വിമർശനം ഉന്നയിക്കരുത്.
ഇല്ല, ഞാന് നമ്മുടെ ചിന്തകൾക്ക് വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്.
ഓക്കെ
നമ്മുടെ പൊതുവായുള്ള നമ്മൾ ചില മേഖലകളില് നമുക്ക് കൂടുതൽ ഒരുമയും സ്വരുമയും ദീർഘ ദീർഘവീക്ഷണത്തിലുള്ള കാഴ്ചപ്പാടുകളും വേണം. അതിനൊരു അഭാവം നമ്മുടെ ക്രൈസ്തവ ഇടയിൽ ഉണ്ട്. ഒരു ഉദാഹരണം മാത്രം പറയാം. നേരത്തെ നമ്മുടെ ഇവിടെ ഒരു ശബ്ദമായിട്ടുണ്ടായിരുന്ന ഇന്റർ ചർച്ച് കൗൺസിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വലിയൊരു കൂട്ടായ്മയായിരുന്നു. ഇന്നത് അപ്രസക്തമായിട്ടുണ്ട്.
നമുക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങളെ ആണേലും പൊതുസമൂഹത്തെ ആണേലും ബോധ്യപ്പെടുത്തേണ്ട ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഇടയിലുള്ള ഐക്യമാണ്, യോജിപ്പായിരുന്നു. അത് നമ്മുടെ ഇടയിൽ ഒത്തിരി കൈമോശം വന്നു. ആ കൈമോശം വന്നത് തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഐക്യപ്പെടണം, ഒന്ന് നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ നമ്മൾ പങ്കുവെക്കേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ, അതിന് പിന്നെ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ല.
യെസ്, വ്യക്തമാണ്.
നമ്മുടെ കടമ, നമ്മുടെ കമ്മിറ്റ്മെന്റ്, അതാണ് നമ്മൾ നടത്തേണ്ടത്. ആ അർത്ഥത്തിൽ മാത്രം എടുത്താൽ മതി.
യെസ്, വ്യക്തമാണ്. യെസ് യെസ്
സ്ഥാപനങ്ങള് നമ്മുടെ വലിയൊരു ചരിത്രമുണ്ട്, നവോത്ഥാന ചരിത്രമുണ്ട്. പക്ഷെ ഇന്നും നമ്മൾ ആ ചരിത്രം ഉൾഘോഷിച്ചുകൊണ്ട് സായുജ്യമാണ്.
യെസ് വ്യക്തം. യെസ്.